അരനൂറ്റാണ്ടോളം കഥ പറഞ്ഞ് കഥ പറഞ്ഞ് മലയാളികളുടെ ഉത്സവരാവുകളെ കലാസമ്പന്നമാക്കിയ കാഥികൻ പ്രൊഫസർ v sambasivan, അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാരനായി രംഗത്തു വന്ന സാംബശിവന്റെ മകൻ ഡോക്ടർ വസന്തകുമാർ സാംബശിവൻ ആസ്വാദകരുടെ സ്നേഹവും അംഗീകാരങ്ങളും നേടി കഥാപ്രസംഗ രംഗത്ത് മുന്നേറുന്ന ഡോക്ടർ വസന്തകുമാർ സാംബശിവനോടൊപ്പം ത്രീ ഐ മീഡിയ സഞ്ചരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ കലാസാഹിത്യ വഴികളിലൂടെ, അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെ. കഥ പറഞ്ഞ് കഥ പറഞ്ഞ് മലയാളികളുടെ കലാഹൃദയം കവർന്നെടുത്ത കഥാപ്രസംഗ ചക്രവർത്തി പ്രൊഫസർ v sambasivan, താങ്കളുടെ പിതാവ് സാംബശിവന്റെ അനുഗ്രഹാശിസുകളോടെ ആ കലയുടെ അല്ലെങ്കിൽ സാംബശിവന്റെ പിന്തുടർച്ചക്കാരനായി രംഗത്ത് വന്ന് ഏതാണ്ട് മുപ്പത് വർഷത്തോളം കഥാപ്രസംഗ രംഗത്ത് സജീവമായി നിലനിൽക്കുന്നു. ആ ആ രംഗത്തേക്ക് കടന്നു വന്ന ആ സാഹചര്യം, പിന്നെ ഈ അനുഭവങ്ങൾ, അതായത് ഈ മുപ്പത് വർഷത്തെ അനുഭവങ്ങൾ, അതൊക്കെ ഞങ്ങൾക്ക് വേണ്ടി ഒന്ന് അവർക്ക് പറയാമോ?
നമസ്കാരം. പറഞ്ഞതുപോലെ മുപ്പത് വർഷം കടന്നു പോകുന്നത് ഞാൻ അത്ഭുതത്തോടെയാണ് നോക്കി നിൽക്കുന്നത്. ജീവിതത്തിൽ ഒരിക്കലും ഒരു കഥാപ്രസംഗകനാകും എന്ന് ഞാൻ സ്വപ്നേപി വിചാരിച്ചതല്ല. എന്നാൽ തൊണ്ണൂറ്റാറ് ജനുവരി പതിമൂന്നിന് ഞാൻ കഥാപ്രസംഗ വേദിയിൽ അരങ്ങേറി. അതിന് ഏതാനും ആഴ്ചകൾ മുന്നേ മാത്രമാണ് ഞാൻ അരങ്ങേറുന്നതിനെ സംബന്ധിച്ചൊരു അഭിപ്രായം അച്ഛൻ പറയുന്നത്. അദ്ദേഹം അപ്പോൾ രോഗഗ്രസ്തനായിരുന്നില്ല എന്ന് വേണം, പ്രത്യക്ഷത്തിൽ രോഗഗ്രസ്തനായിരുന്നില്ല. എന്നാൽ ആ തരത്തിലുള്ള എന്തോ ഒരു ഉൾവിളിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം എന്നോട് പറയുന്നു, നിനക്ക് കഥാപ്രസംഗ വേദിയിൽ അരങ്ങേറിക്കൂടെ, ഒന്ന് ട്രൈ ചെയ്തുകൂടെ? ഞാൻ അത്ഭുതപ്പെട്ടു. കാരണം വേറൊന്നുമല്ല, അന്ന് വരെ ഞാൻ മനസ്സിലാക്കിയിരുന്നത് അദ്ദേഹത്തിൻ്റെ മക്കൾ ആരും തന്നെ വേദിയിലേക്ക് അദ്ദേഹത്തെ പിന്തുടർന്ന് വരണമെന്ന് അദ്ദേഹം ആഗ്രഹിച്ചതേയില്ല. തന്നെയുമല്ല അതിനെ തടഞ്ഞിരുന്നു. നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, പഠിച്ച് നല്ല നിലയിൽ ഉയർന്നു വരിക. അപ്പൊ ആ തരത്തിലിരുന്ന അച്ഛൻ പെട്ടെന്ന് എന്നോട് ഇങ്ങനെ പറയുന്നു. എൻ്റെ സാഹചര്യമുണ്ട്. ഞാൻ കഥാപ്രസംഗ കോഴ്സിനെ കുറിച്ച് അദ്ദേഹത്തോട് കൃത്യമായി ചോദിക്കുമായിരുന്നു. വളരെയധികം ക്ലേശിച്ച് വല്ലാത്ത ഒരു വികാരവായ്പോടെ അദ്ദേഹം ആ കോഴ്സുകളിൽ പങ്കെടുക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. വളരെ ദൂരെ കഥാപ്രസംഗമുള്ളപ്പോൾ തിരുവനന്തപുരത്ത് ഒരു മണിക്കൂർ ക്ലാസ് എടുക്കാൻ വേണ്ടി രണ്ട് രണ്ടര മണിക്കൂർ കൊല്ലത്ത് നിന്ന് സഞ്ചരിച്ച് തിരുവനന്തപുരത്തെത്തി ഒരു മണിക്കൂർ ക്ലാസ് കൊടുത്ത് തിരിച്ച് കൊല്ലത്ത് വന്നിട്ട് തയ്യാറായി പരിപാടി സ്ഥലത്തേക്ക് പോകുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അതൊരു വികാരവായ്പാർന്ന ഇഴുകിച്ചേരലാണ് ആ കോഴ്സ് അല്ലെങ്കിൽ ആ കല. അത് കല നിലനിൽക്കണം, അതിൽ പുതിയ താരോദയങ്ങൾ ഉണ്ടാവണം, പുതിയ പ്രതിഭാങ്കുരങ്ങൾ ഉണ്ടാകണം എന്നുള്ള അദമ്യമായ ആഗ്രഹത്തിന്റെ പുറത്താണെന്ന് ഞാൻ മനസ്സിലാക്കി. അപ്പം ചോദിച്ചു, അച്ഛാ കോഴ്സൊക്കെ എങ്ങനെ? കോഴ്സ് നടക്കുന്നു, അത് ഗതാനുഗതിഗതം പോലെ അങ്ങനെ നടന്നു പോകുന്നു. പക്ഷേ ഒരു സ്പാർക്കുള്ള ഒരു പുതിയ ആളിനെ ഇതുവരെ എനിക്കോ ഞാൻ പഠി എന്നെ എന്നോടൊപ്പം പഠിപ്പിക്കുന്ന മറ്റുള്ളവർക്കോ കണ്ടെത്താനായില്ല എന്നതാണ് സംശയം. നിനക്കൊന്ന് ട്രൈ ചെയ്തുകൂടെ? ഇതായിരുന്നു ആ ചോദ്യം. സത്യത്തിൽ ഞെട്ടലുണ്ടാക്കുന്ന ഒരു ചോദ്യമാണ്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാർ സ്വപ്നത്തിൽ പോലും വിചാരിച്ചിട്ടില്ല.
അപ്പോൾ ഒട്ടും വിചാരിച്ചില്ല. ഞാനപ്പോ വളരെ ലൈറ്റായിട്ട് ആ നോക്കാം എന്നുള്ള മട്ടില്, എന്ന് പറഞ്ഞാൽ അത് സാധ്യമേ അല്ല എന്നുള്ള നിലയിൽ ഒരു ഒഴിഞ്ഞു മാറൽ രീതിയിലാണ് ഞാനന്ന് പ്രതികരിച്ചത്. ആ ആലോചിക്ക് എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പിൻവാങ്ങി. പിന്നീട് യഥാർത്ഥത്തിൽ അദ്ദേഹത്തിൻ്റെ രോഗം പുറത്തു വന്ന ഘട്ടത്തിൽ എന്നോട് വീണ്ടും ആവർത്തിക്കുന്നു, ഞാൻ അന്നൊരു കാര്യം പറഞ്ഞത് നീ ഓർക്കുന്നോ? കഥാപ്രസംഗ വേദിയിൽ പദമൂന്നണം എന്ന് ഇപ്പോൾ ഞാൻ പറയുകയാണ്. കാരണം അതിൻ്റെ സമയമായിരിക്കും, സീസണായിരിക്കും. ഞാനപ്പോൾ സത്യത്തിൽ ഞെട്ടിപ്പോയി. ഞാൻ പറഞ്ഞു, ഒരു വർഷത്തിനുള്ളിൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ആലോചിക്കാം. അല്ലല്ല, ഒരു വർഷമല്ല, ഇപ്പോൾ ഒരു മാസത്തിനുള്ളിൽ സീ സീസൺ സജീവമാകും, അപ്പോഴിറങ്ങണം. ഞാൻ പറഞ്ഞു, ഒരു മാസം കൊണ്ടൊരു കഥയൊക്കെ തയ്യാറായി അതും പുതിയതായ ഞാൻ എങ്ങനെ ഇറങ്ങും എന്ന് ഞാനൊന്ന് ചോദിച്ചു. അപ്പം അതിൽ കാര്യമില്ല, ഒരു മാസത്തിനുള്ളിൽ ഒരു മാസത്തിനുള്ളിൽ എങ്ങനെ ഒരു കഥ തയ്യാറാക്കി പുതുമക്കാരനായി ഞാൻ ഇറങ്ങും എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ അവതരിപ്പിച്ച് നീ ധാരാളം കേട്ട് നിന്റെ മനസ്സിൽ പതിഞ്ഞിട്ടുള്ള കഥകളുണ്ടല്ലോ, അനീസ്യ ഒഥല്ലോ തുടങ്ങിയിട്ടുള്ള ഏതെങ്കിലും ഒരു കഥ അവ അവതരിപ്പിച്ചുകൊണ്ട് തുടങ്ങാം എന്ന് അദ്ദേഹം തറപ്പിച്ച് പറയുകയാണ്. അപ്പൊ അനീസ്യ വളരെ സിമ്പിളാണ്, തുടങ്ങിക്കൂടെ? അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനൊന്ന് ആലോചിക്കട്ടെ. വീട്ടിൽ വന്നിരുന്ന് ആലോചിച്ചിട്ട് ഞാൻ ചെന്ന് മറുപടി പറഞ്ഞു, ഞാനതിന് ശ്രമിക്കാം. പക്ഷെ ഒന്നുണ്ട്, അച്ഛൻ വലിയൊരു നിലയിൽ കൊണ്ടെത്തിച്ചൊരു കലാസമ്പ്രദായമാണ്. ആ ഉന്നത സ്ഥാനത്ത് അച്ഛൻ ഇരിക്കുമ്പോൾ അച്ഛൻ്റെ പിന്തുടർച്ചക്കാരനായി ഞാനങ്ങനെ ശരിയാകും അവിദഗ്ധമായി ഇറങ്ങുന്നത്? അങ്ങനെ ചിന്തിക്കരുത്. ഞാൻ നന്നായി കഥ പറഞ്ഞു, അങ്ങനെ ഒരു റെക്കോർഡ് ഞാൻ ഉണ്ടാക്കി, നല്ല കഥാപ്രസംഗകൻ എന്നുള്ള പേര് ഞാൻ ഉണ്ടാക്കി. നീ ചിന്തിക്കേണ്ടത് അങ്ങനെയല്ല, അതിനേക്കാൾ എങ്ങനെ നന്നായി കഥ പറയാം എന്നതാണ്. അത് മനുഷ്യസാധ്യമല്ലാത്തൊരു കാര്യമാണ് എന്നുറച്ചുകൊണ്ട് ഞാൻ ഒരു തീരുമാനത്തിലേക്ക് പോവുകയായിരുന്നു. സാമ്പനേക്കാൾ നന്നായി കഥ പറയാൻ ആർക്കും കഴിയില്ല എന്ന് ഉറച്ചുകൊണ്ട് ഞാൻ വിചാരിച്ചു, ഒരംഗത്തിന് ബാല്യമുണ്ട്. അങ്ങനെയാണ് ഞാൻ കഥാപ്രസംഗ വേദിയിൽ തൊണ്ണൂറ്റാറ് ഏപ്രിൽ ജനുവരി പതിമൂന്നാം തീയതി ആദ്യത്തെ kathaprasangam അവതരിപ്പിച്ചത്, ഒഥല്ലോ പറഞ്ഞത്, ക്ഷണിക്കപ്പെട്ട സദസ്സിൽ.
സാർ, ഒഥല്ലോ അല്ലായിരുന്നു ആദ്യം അവതരിപ്പിച്ചത് ക്ഷണിക്കപ്പെട്ട സദസ്സിന് മുമ്പിൽ?
അതെ, ആ
അപ്പൊ അന്ന് കഥ അവതരിപ്പിച്ചതിന് ശേഷം എന്തായിരുന്നു പ്രതികരണം? അത് മാത്രമല്ല, അന്ന് സാംബശിവൻ കഥ നേരിട്ട് കേൾക്കാതെ മറഞ്ഞിരുന്ന് ഹാളിന് പുറത്തിരുന്ന് കേട്ടു എന്ന് പറയുന്നത് അത് ശരിയാണ്?
അത് ശരിയാണ്.
ആ.
അതിനൊരു കാരണമുണ്ട്. ഈ ഒഥല്ലോ തയ്യാറാകാൻ തുടങ്ങുമ്പോൾ അദ്ദേഹം തന്നെ വന്ന് റിഹേഴ്സൽ തുടങ്ങിച്ചു. ഇപ്പൊ ശ്രുതിയിൽ ഞാൻ പാടിയിട്ടുണ്ടോ എന്ന് വരെ അദ്ദേഹത്തിന് അറിയില്ല.
ഓ
അപ്പോൾ എന്നോട് ഹാർമോണിസ്റ്റ് ചോദിക്കുന്നു, ശ്രുതിയിലൊക്കെ പാടിയിട്ടുണ്ടോ? ഞാനപ്പോൾ ശ്രുതിയിൽ പാടിയിട്ടുണ്ടോ എന്നുള്ളൊരു ചരിത്രം ഞാനിങ്ങനെ ആലോചിച്ച് ഞാൻ പറഞ്ഞ് ശ്രുതിയിൽ അങ്ങനെ പാടാൻ അവസരം ഉണ്ടായിട്ടില്ല. അപ്പോൾ ഓ അങ്ങനെയാണല്ലേ. പുള്ളി ശ്രുതി മീട്ടി.
ഓ
ശ്രുതി മീട്ടിയപ്പോൾ അച്ഛൻ പറഞ്ഞു പാട്. അപ്പോൾ ഞാൻ ആ ശ്രുതിയിൽ വളരെ ഇണങ്ങിക്കൊണ്ട് താളാത്മകമായി പാടി. അപ്സരസാണെൻ്റെ ഡസ്റ്റമൺ ഹൃദ്യമായി പാടുമാടും സുഹൃൽ സമ്മേളനങ്ങൾ അങ്ങനെ പാടി പാടി കേട്ട് കഴിഞ്ഞ് അപ്പോൾ ഈ റിഹേഴ്സൽ സ്റ്റാർട്ടായി. അപ്പോൾ കഥ എന്ന പറഞ്ഞു തുടങ്ങുക. അപ്പം ഞാനന്നേരം പറഞ്ഞ അച്ഛൻ പുറത്തോട്ട് നിൽക്കുക. കാരണം അതിൻ്റെ ആ രാജശില്പി നിൽക്കുമ്പോൾ നമ്മളത് അനുകരിക്കുകയോ ആവർത്തിക്കുകയോ ഒക്കെ ചെയ്യുന്നത് യാഥാർത്ഥ്യബോധമുള്ള ഒരു തുടക്കക്കാരന് ആ സാന്നിധ്യം വലിയ ബുദ്ധിമുട്ടാണ്.
ഉം. എന്താ അങ്ങനെ പറയാൻ കാ- കാരണം സാർ? ആ ഉം. അപ്പം ആ, സാംബശിവൻ സാറിന്റെ മറുപടി എന്തായിരുന്നു?
ശരി, അങ്ങനെ ആട്ടെ നീ പറഞ്ഞു.
ഉം.
കാരണം അദ്ദേഹം പിന്നീട് പറഞ്ഞു അങ്ങനെ സമ്മതിച്ചതിൻ്റെ കാരണം അദ്ദേഹത്തിൻ്റെ അച്ഛനൊരു കലാകാരനൊന്നും ആയിരുന്നില്ല.
ആ.
പക്ഷെ അച്ഛൻ്റെ മുമ്പിൽ കഥ പറയാൻ അദ്ദേഹത്തിന് സങ്കോചമായിരുന്നു.
ഓ ആ തീർച്ചയായിട്ടും.
അത് ആ പിതൃഭക്തിയാണ്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പറയാൻ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒറ്റ ടേക്കിന് ഒറ്റ ടേക്കിന് ഒഥല്ലോ പറഞ്ഞ് അവസാനിപ്പിച്ചു, പാടി പറഞ്ഞ് അവസാനിപ്പിച്ചു.
ഓ
അപ്പോൾ പിന്നണിയിലെ ആളുകൾക്ക് അതിശയം.
ഉം, ഉം,
പിന്നെ അതിലേറെ അച്ഛൻ അത് അതുവരെ പുറത്ത് നിൽക്കുക അല്ലേ പോ എന്നാണ് ഞാൻ പറഞ്ഞത്, പോയി എന്നാണ് ഞാൻ വിചാരിച്ചത്.
ഉം.
പക്ഷെ അച്ഛൻ അവിടെ നിന്ന് കേൾക്കുകയായിരുന്നു. അപ്പോൾ പുള്ളി വളരെ പ്രസന്നവാനായിട്ട് വന്ന് പറഞ്ഞു, എല്ലാം അങ്ങ് ഗ്രാസ്പ് ചെയ്തല്ലേ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇങ്ങനെയൊക്കെ ഗ്രാസ്പ് ചെയ്തു. ശരി, അപ്പോൾ ഒരു കാര്യം ചെയ്ത് നിങ്ങൾ കുറച്ച് പ്രാക്ടീസ് ചെയ്യുക, പ്രാക്ടീസ് ചെയ്തിട്ട് നമുക്ക് സ്റ്റേജിൽ പോവാം. അപ്പോൾ അതൊരു അപ്രൂവലാണ്.
തീർച്ചയായിട്ടും.
അപ്പം അങ്ങനെ നമ്മൾ ആദ്യത്തെ സ്റ്റേജിലേക്ക് വരുന്നു. അവിടെ വന്നപ്പോൾ രംഗം വേറെയാണ്. നിറയെ പരിണതപ്രജ്ഞരായ കഥാപ്രസംഗകർ മുൻനിരയിലിരിക്കുന്ന ഒരവസ്ഥ, രാഷ്ട്രീയ സാംസ്കാരിക പ്രവർത്തകരൊക്കെ തിങ്ങി നിറഞ്ഞിരിക്കുന്ന ഒരു സദസ്സ്, എൻ്റെ സഹപ്രവർത്തകർ കോളേജിലെ അധ്യാപകരായിട്ടുള്ള ആളുകൾ ഇരിക്കുന്ന സദസ്സ്. തീർച്ചയായിട്ടും ഞാനവിടെ പതറാനേ പാടില്ല, ഞാൻ പതറിയതുമില്ല. അപ്പൊ ചില ആളുകൾ മുമ്പിൽ വന്നിരുന്ന് വിധികർത്താക്കളെ പോലെ വളരെ തുറിച്ചു നോക്കുന്ന ഒരു രംഗം ഞാൻ കണ്ടു. അപ്പോൾ പിന്നെ അത് അത്ര ഒരു നല്ലതാണെന്ന് എനിക്ക് തോന്നിയില്ല. പക്ഷെ അച്ഛനത് പറഞ്ഞു, കുറച്ചുപേർ മുമ്പിൽ അങ്ങനെ വിലയിരുത്തുന്ന ഭാവത്തിലൊക്കെ ഇരിക്കുന്നുണ്ട്, ഒരാളെയും വകവെക്കണ്ട, ധൈര്യമായിട്ട് കഥ പറഞ്ഞോളൂ. അങ്ങനെ ഒഥല്ലോ അവതരിപ്പിച്ചു. എൻ്റെ നിർബന്ധത്തിന് അച്ഛൻ അവതാ അവസാനിപ്പിച്ചു വെച്ചിരുന്ന അവതരണ ഗാനം ഞാൻ വീണ്ടും കൊണ്ടുവന്നു. അങ്ങനെയാണ് ആദ്യ വർഷങ്ങൾക്ക് ശേഷം ഈ കഥയുടെ ആമുഖമായി ഒരു നല്ല ഇണാത്മകമായ ഒരു അഭിവാദന ഗാനം ഞാൻ പാടിയത്. അച്ഛൻ എഴുതിയതാണ്. മനുഷ്യഗീത ഗായകരെ, മനോജ്ഞ ജീവിത ശില്പികളെ, യുഗപ്രഭാവന്മാരെ, ജീവൽ പ്രപഞ്ച സത്യാന്വേഷികളെ, തഴുകിയുണർത്തുക തഴുകിയുണർത്തുക തകർന്ന ജീവിത താഴ്വരകൾ എന്ന് തുടങ്ങുന്ന പാട്ട്. ഈ പാട്ട് പാടിക്കഴിഞ്ഞപ്പോ അപ്ലോസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അത്ഭുതപ്പെട്ടു പോയ ആ പ്രോത്സാഹനാത്മകമായിട്ടുള്ള അപ്ലോസ് അതിനെ അംഗീകരിച്ചുകൊണ്ടാണ് എഴുന്നേറ്റ് നിന്ന് കൈയടിച്ച ഒരു കാഥികനുണ്ട്, ശ്രീ കൊല്ലം ബാബു. അപ്പൊ എനിക്ക് നല്ല ആത്മവിശ്വാസമായി. പിന്നെ ഞാൻ കഥ പറഞ്ഞു. ഈ സദസ്സ് ഒന്നടങ്കം ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ട് ഇദ്ദേഹം പറഞ്ഞ ഫലിതങ്ങൾ, അത് യുണീക്കാണ് അദ്ദേഹത്തിന്റെ ഫലിത അവതരണം എന്ന് പറയുന്നത്. അതിന് കൃത്യമായ പദങ്ങൾ, പിന്നെ ടോൺ വേരിയേഷൻസ് ഒക്കെ വളരെ സ്വാഭാവികമായി അദ്ദേഹം കൽപ്പിച്ച് വരുന്നതാണ്. വളരെ അനർഗളമായിട്ട് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ നിന്ന് വരുന്നത്. നമ്മളത് റിപ്പീറ്റ് ചെയ്യുക എന്ന് പറയുമ്പോൾ ശരിയാകുമോ എന്നൊരു ശങ്ക. അതുകൊണ്ട് ഒന്ന് രണ്ടെണ്ണം ഞാനങ്ങ് ഒഴിവാക്കി. ഒഴിവാക്കിയിട്ട് ഒരു സ്ഥലത്ത് വന്നപ്പോൾ അറിയാതെ ഞാനും അങ്ങ് പറഞ്ഞു പോയി. പറഞ്ഞപ്പോ അദ്ദേഹത്തിന് കൊടുക്കുന്ന ചിരി തന്നെ എനിക്ക് വീണു. അപ്പൊ ഞാൻ വിചാരിച്ചു ഇത് കൊള്ളാമല്ലോ. അങ്ങനെ സമ്മിശ്രമായ അവസ്ഥകളിൽ അവസ്ഥാന്തരങ്ങളിൽ ആദ്യത്തെ കഥ ഞാൻ അവതരിപ്പിച്ചു. ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ഒഥല്ലോയിലെ ലാസ്റ്റ് സീനാണ്, ക്ലൈമാക്സ് സീനാണ്. എത്ര എത്ര കഥാപാത്രങ്ങൾ കടന്നു വരുന്നു, ഏതെല്ലാം വൈകാരിക ഭാവങ്ങളിൽ അവർ സംസാരിക്കുന്നു, അതെല്ലാം മാറി മാറി തെറ്റാതെ ആ സീക്വൻസിൽ അവതരിപ്പിക്കണം. ഞാൻ മറ്റൊരു ലോകത്തായിരുന്നു. തീർച്ചയായും പ്രാക്ടീസ് ചെയ്തതിൻ്റെ ഒരു ഓർമ്മയുണ്ട്. ആ രംഗം വിജയിപ്പിക്കാനായി ആളുകൾ വളരെയധികം പ്രോത്സാഹിപ്പിച്ചു. ഒരു കാഥികൻ എന്നെ അന്ന് കണ്ടിട്ട് ചോദിച്ചു, നിനക്കെന്നെ അറിയാമോ? ഞാൻ പറഞ്ഞറിയാം. എന്താ എൻ്റെ പേരെന്താ എന്നോട് ചോദിക്കുകയാണ്. വളരെ അച്ഛനെ പോലെ തന്നെ. ഞാൻ പറഞ്ഞു കാപ്പിൽ നടരാജൻ. ആ, അപ്പം നിനക്കെന്നെ അറിയാം. ദേ നിന്റെ കഥ ഞാൻ കേട്ടു, നിന്നിൽ സാമ്പനുണ്ട്. ഇതിൽ പരം ഒരു സർട്ടിഫിക്കറ്റ് വേറെ ഏത് വേണം? അപ്പോൾ കൈയടിച്ച കൊല്ലം ബാബു വന്നു, മോനെ എല്ലാം കൊള്ളാം, ശ്രുതി വളരെ കൃത്യമായിട്ട് ശ്രുതി ശുദ്ധമായിട്ടാണ് മോൻ പാടുന്നത്. പിന്നെ ശ്രുതി നിശ്ചയമുണ്ടായതുകൊണ്ട് ഇൻസ്ട്രുമെന്റിൽ നിന്ന് ശ്രുതി വരുന്നതിന് മുമ്പേ മോൻ പാടുന്നു. വേണ്ട, ശ്രുതി വരട്ടെ, നമുക്ക് പതുക്കെ പാടിയാൽ മതി. ഈ തരത്തിൽ സമചിത്തതയോടെ വേണം കഥ പറയാൻ. ഹർഷകുമാർ സാർ വന്നു. സാറ് പറഞ്ഞു വളരെ നന്നായി. കടക്കോട് വിശ്വംഭരൻ സാർ പറഞ്ഞു വളരെ നന്നായി. തേവർതോട്ട സുകുമാരൻ വന്ന് പറഞ്ഞു വളരെ നന്നായി. എൻ്റെ സഹാധ്യാപകർ വന്ന് അവരുടേതായ സ്വാതന്ത്ര്യമെടുത്ത് വളരെ നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞു. എനിക്ക് അറിയാം ഇതിനെല്ലാം ഞാൻ പിന്നെ ഒരു സ്വീകാര്യത നൽകിയ നൽകിയെങ്കിലും അച്ഛൻ പറഞ്ഞ അന്യൂനമായൊരു കഥ ഇവരുടെ എല്ലാം മനസ്സിലുണ്ട്. അതെല്ലാം അവരുള്ളിൽ വെച്ചുകൊണ്ട് തന്നെ ഒരു തുടക്കക്കാരന് വേണ്ടുന്ന പ്രോത്സാഹനമാണ് ഈ നൽകുന്നത്. ഞാൻ ഇനിയും ദൂരം പോകേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് രാത്രി അച്ഛനോട് ചോദിച്ചു, തിരിച്ച് വീട്ടിലെത്തി ചോദിച്ചു, അച്ഛാ കഥ എങ്ങനെ? അപ്പോൾ വളരെ സത്യസന്ധമായിട്ടുള്ള മറുപടി, ആ തരക്കേടില്ല, പക്ഷേ ഇനിയും കുറെ കഴിയുമ്പോൾ പരിചയത്തിലൂടെ പ്രാക്ടീസിലൂടെ കുറച്ചുകൂടി നന്നാക്കാൻ കഴിയും. ശബ്ദത്തിൽ കുറച്ചുകൂടി വികാരം അലിഞ്ഞു ചേർന്ന് വരണം, നന്നാവും. ഒക്കെ ശരി തന്നെ, ഞാനീ പറഞ്ഞതൊക്കെ അഭിപ്രായം തന്നെ. പക്ഷേ ഒന്നുണ്ട്, ഒരു കാര്യം എനിക്ക് ഉറപ്പുണ്ട്, ജനം നിന്റെ കൂടെ ഉണ്ട്. ഇതൊരു വലിയ വാക്യമായിരുന്നു. രാത്രി പലരും ഫോൺ ചെയ്തു. പഴയ തലമുറയിൽപ്പെട്ട ബേബി താമരശ്ശേരി സാറ് വിളിച്ചിട്ട് അച്ഛനോട് പറയുന്നു, ഞാൻ ഇപ്പുറത്തെ ഫോണിൽ കൂടെ കേൾക്കുകയാണ്, ഇത് പിന്നെ ഇന്റർ കണക്റ്റഡ് ആയിരുന്നു, ഞാനപ്പോൾ അത് കേൾക്കാൻ വേണ്ടി എടുത്തു പിടിച്ചു. സാമ്പൻ kathaprasangam കൊല്ലത്ത് തന്നെ നിലനിൽക്കും കേട്ടോ, തൻ്റെ മോനത് തെളിയിച്ചു. അപ്പൊ ഇങ്ങനെ നിർലോഭമായ പ്രോത്സാഹനം. പിന്നെ എനിക്കെന്ത്, ഞാൻ ഇറങ്ങി അങ്ങ് പുറപ്പെട്ടു. ഒരുപാട് പ്രതികൂല സാഹചര്യങ്ങളെ ഈ മുപ്പത് വർഷത്തിനിടയിൽ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അത് സ്വാഭാവികമായി ഏതൊരു കലാകാരനും നേരിടേണ്ടതാണ്. അങ്ങനെ ഒരു അവസരം ഉണ്ടാവണം, എങ്കിൽ മാത്രമേ പ്രാതികൂല്യങ്ങളിൽ നിന്ന് മാത്രമേ നമുക്ക് ശരിയായ ഊർജം ലഭിക്കുകയുള്ളൂ. ആ അനുഭവത്തിൽ ഇപ്പൊ മുപ്പതാം വർഷത്തിലെത്തിയിരിക്കുന്നു.
സാറിന്റെ കൗമാരകാലത്ത് അപ്പം സാംബശിവൻ സാറിന്റെ ഈ കഥകളിൽ മനോഹരമായ പ്രണയഗാനങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. ഇന്നും മലയാളികൾ പാടിക്കൊണ്ട് നടക്കുന്ന ഒരുപാട് പ്രണയഗാനങ്ങൾ, അതൊക്കെ സാറിനെ സ്വാധീനിച്ചു? അല്ലെങ്കിൽ സാർ ഇത് പാടുമ്പോൾ സാംബശിവൻ സാറിന്റെ ഒരു പ്രതികരണം എന്തായിരുന്നു അന്ന്?
അച്ഛൻ്റെ മുമ്പിൽ അങ്ങനെ പാടാനുള്ള ധൈര്യം എനിക്ക് അവസാനം വരെ ഇല്ലായിരുന്നു. പക്ഷേ ഞാൻ എൻ്റെ മുറിയിൽ നിന്ന് സ്വതന്ത്രമായി പാടുമ്പോൾ അദ്ദേഹം പുറത്ത് നിന്ന് കാതോർക്കുകയും അതിനെ സംബന്ധിച്ച കമൻസ് അദ്ദേഹം അമ്മയോട് പറയുകയും ചെയ്യും. അപ്പം അമ്മ എന്നോട് പറയടാ, നിന്റെ പാട്ട് അച്ഛന് വളരെ ഇഷ്ടപ്പെട്ടു, അങ്ങനെയൊക്കെയുള്ള. പിന്നെ ഞാൻ പൊതുവിൽ ഈ സിനിമാ ഗാനങ്ങൾ, നല്ല സിനിമാ ഗാനങ്ങൾ പാടുമായിരുന്നു. കോളേജിൽ ഞാൻ എൻറോൾ ചെയ്ത സമയത്ത് എങ്ങനെയോ ഈ രഹസ്യം എൻ്റെ വിദ്യാർത്ഥികൾ അറിഞ്ഞ് ഞാൻ പാടുമെന്ന്. അപ്പോൾ അവരുടെ പിന്നെ സമ്മേളനങ്ങളിലൊക്കെ എന്നെ കൊണ്ട് പാടിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷെ ഈ കഥകളിലെ പാട്ട് അത് ഞാൻ പറഞ്ഞതുപോലെ വളരെ കൽപ്പിച്ചു കൂട്ടിയുള്ള റൊമാൻറ്റിക് സീൻസ് ഉണ്ട്. ഇപ്പോൾ ഉദാഹരണത്തിന് അനീസിയയിലെ ആ പാട്ട്, ആ പിന്നെ നിലാവുള്ള രാത്രിയിൽ കാമുകനും കാമുകിയും തമ്മിൽ കാണുന്നത്. നികിത, ഒരു വലിയ കാര്യം നിന്നെ ഏൽപ്പിക്കാനാണ് ഞാൻ വന്നത്. എന്താ കൊച്ചമ്മ? നികിത, തരുന്നിതാ ഞാൻ എൻ ഹൃദയം, തരുന്നു നികിതയ്ക്കെൻ ഹൃദയം, തരുമോ പകരം നിൻ ഹൃദയം, തരുമോ നികിത നിൻ ഹൃദയം.
ഇത്രയും ഹൃദ്യമായ പ്രണയഗാനം ഇല്ല എന്നാണ് ഞാനിപ്പോഴും വിശ്വസിക്കുന്നത്.
അത് മാത്രമല്ല, അന്നത്തെ കാലത്ത് കാമുകി കാമുകന്മാർ പരസ്പരം കത്തുകളിൽ സാംബശിവൻ സാറിന്റെ ഈ വരികൾ എഴുതി കൊടുക്കുമായിരുന്നു എന്നൊക്കെ ഞാൻ വായിച്ചറിഞ്ഞിട്ടുണ്ട്.
ചിലർ നേരിട്ട് പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഈ പാട്ട് പാടി ഒരാളിങ്ങോട്ട് വന്ന് എന്നെ റോഡ് വെച്ച് തളച്ചു നിർത്തി ഈ പാട്ട് പാട്ട് വേറൊന്നുമല്ല, ഞാൻ ഈ പാട്ട് എൻ്റെ ഭാര്യയായിരിക്കുന്ന ആ സ്ത്രീയോട് വർഷങ്ങൾക്ക് മുമ്പ് സാറിൻ്റെ കഥ കേട്ടിട്ട് ചെന്ന് പാടിയതാ, സംഗതി ഫലിച്ചു, ഇപ്പോഴും ഞങ്ങൾ ഒരുമിച്ച് ജീവിക്കുന്നത് എന്നാണ്. ഇത് ഒരു നല്ല റൊമാൻറ്റിക് തലത്തിലുള്ള ഭാവഗാനങ്ങളായിരുന്നു അദ്ദേഹത്തിൻ്റെത്.
തീർച്ചയായും തീർച്ചയായും.
ആ ഇരുപതാം നൂറ്റാണ്ടിലെ കവർന്നെടുത്തുവോ കാർമേഘം നിൻ കാർക്കുഴലിൻ നീലിമയാകെ, ഇന്ദുമുഖി നിൻ ചില്ലികളാവാൻ ഇന്ദ്രധനുസിനു പണി തീർന്നില്ല, കവർന്നെടുത്തുവോ കാർമേഘം നിൻ കാർക്കുഴലിൻ നീലിമയാകെ. ഇത് എൻ്റെ റൊമാൻറ്റിക് ഹൃദയത്തെ കൂടുതൽ ധന്യമാക്കി എന്ന് വേണം പറയാൻ. അല്ലാതെ ഇത് എടുത്ത് ആരോടെങ്കിലും പ്രയോഗിച്ച് സാഹസമൊന്നും ഞാൻ കാണിച്ചിട്ടില്ല. അപ്പൊ അത്രമാത്രം ഉള്ളിൽ പതിഞ്ഞിട്ടുള്ള പ്രണയഗാനങ്ങളാണ് അദ്ദേഹത്തിൻ്റെത്. ഇപ്പൊ ഈ നായികമാരെ വർണ്ണിക്കുമ്പോഴും അദ്ദേഹം ഈ ഒരു പിന്നെ ഫ്ലേവർ അതിനകത്ത് ചാലിക്കാറുണ്ട്. അധികം ആളുകൾ കേട്ടിട്ടില്ലാത്ത ഒരു കഥയുണ്ട്, ഹേന. ഹേന ഇന്നെൻ്റെ ഹൃദയവനിയിലെ ഹേമന്ത ചന്ദ്രികയല്ലേ, എത്ര കണ്ടാലും മതിവരില്ല പുഷ്പിത മഞ്ചരി നിന്റെ രൂപം. ഹേനയിൽ തന്നെ ഉണ്ട്.
ഉം.
നെന്മേനി വാഗതൻ പൂക്കളാൽ തുന്നിയോ നിന്മേനി തൻ രൂപശില്പ ഭംഗി. ഇതൊക്കെ എഴുതുന്ന ചില സമയങ്ങളിൽ അദ്ദേഹം നല്ല മൂഡിലാണെങ്കിൽ ഒന്ന് പാടി കേൾപ്പിക്കണമെന്ന് ആരെങ്കിലും ശ്രദ്ധിച്ച് ആരെങ്കിലും നോക്കിയിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ ആര് ചെന്നാലും വിളിച്ചു നിർത്തി പാടും. പക്ഷേ ഈ ഈ ഭാഗ്യം പലപ്പോഴും എനിക്കാണ് ഉണ്ടായിട്ടുള്ളത്. ഈ പാട്ട് എഴുതിയപ്പോൾ നെന്മേനി വാഗതൻ പൂക്കളാൽ തന്നെ എഴുതി തീർത്തപ്പോൾ ഇനി വരാൻ പറഞ്ഞു. അദ്ദേഹം എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. നെന്മേനി വാഗ എന്താണെന്നറിയാമോ? ഞാൻ അത്രയ്ക്ക് ചെറുതാണെന്ന്. അതുപോലെ വളരെ കുട്ടിയായിരിക്കുന്ന ഒരു പാട്ട് അദ്ദേഹം മേലങ്കിക്ക് വേണ്ടി എഴുതിക്കൊണ്ടിരിക്കുകയാണ്. അത് ഞങ്ങളുടെ തറവാട്ട് മുറ്റത്ത് ഒരു ചൂല് കസേരയിലിരുന്ന് വൈകുന്നേരം അദ്ദേഹം ഇളം കാറ്റും കൊണ്ട് ഇരുന്ന് ഇത് രചിച്ചുകൊണ്ടിരിക്കുകയാണ്.
താമര പൂക്കുന്നതാർക്കു വേണ്ടി, താമര പെണ്ണെ നിനക്കു വേണ്ടി, കാവുകൾ പൂക്കുന്നതാർക്കു വേണ്ടി, കാർത്തിക പെണ്ണെ നിനക്കു വേണ്ടി. ഇങ്ങനെ ഒരു പാട്ടിട്ട് ചോദിച്ചു, എങ്ങനെയുണ്ട് മോനെ? നല്ല പാട്ട്. അപ്പൊ അങ്ങനെ എന്താ പറയുന്നത്, താരമുറിയാത്ത തരത്തിൽ ഇതിൽ ഇഴുകിച്ചേർന്ന് വളർന്ന ഒരാളാണ് ഞാൻ.
സാംബശിവൻ എന്ന കാഥികനെ അറിയാം. പക്ഷെ അദ്ദേഹം വീട്ടിലെ സാംബശിവൻ എങ്ങനെയായിരുന്നു, അദ്ദേഹത്തിന്റെ പ്രത്യേകതകൾ എന്തായിരുന്നു, സാർ സാംബശിവന്റെ ഏത് ഗുണങ്ങളാണ് ഒരു മകൻ എന്ന നിലയിൽ സാറിനെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടിരിക്കുന്നത്?
ഈ തരത്തിൽ ആലോചിക്കുമ്പോൾ അച്ഛനെ കുറിച്ച് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, സെവറൽ ഇൻ വൺ. അദ്ദേഹം വ്യക്തിത്വം എടുത്തു നോക്കിയാൽ പല ഭാവങ്ങൾ ഒരാളിൽ കേന്ദ്രീകരിച്ച ഒരു ഹൃദയസ്പന്ദമായിരുന്നു അദ്ദേഹം. ഇപ്പൊ കുടുംബനാഥൻ എന്നുള്ള നിലയിൽ ഇത്രയും തിരക്കുള്ള ആൾ വീട്ടിൽ തന്നെ തങ്ങുമോ, തങ്ങാൻ ഒക്കുമോ എന്നൊക്കെ ഒരാൾക്ക് സംശയം തോന്നാം. പക്ഷേ വീട്ടിൽ തങ്ങുക മാത്രമല്ല, ഓരോ മക്കളുടെയും ഓരോ സൂക്ഷ്മമായ കാര്യങ്ങളിൽ ഇടപെടുക മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ വലിയ കുടുംബത്തിൽ അടങ്ങി ഉണ്ടായിരുന്ന അദ്ദേഹത്തിൻ്റെ സഹോദരങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട കുടുംബങ്ങൾ, ഇവരുടെ എല്ലാം കാര്യത്തിൽ അദ്ദേഹത്തിൻ്റെ സൂക്ഷ്മമായ ദൃഷ്ടി പതിഞ്ഞിരുന്നു.
സാർ ഒരു കവി കൂടിയാണ്. അപ്പോൾ ആ സമയത്തൊക്കെ സാറിൻ്റെ കവിതകൾ സാംബശിവൻ സാർ ശ്രദ്ധിക്കുമായിരുന്നു, അത് വായിച്ച അഭിപ്രായം പറയുമായിരുന്നു. അതേക്കുറിച്ച് എന്താണ് പറയാനുള്ളത്?
ഞങ്ങളെ കുട്ടിക്കാലത്ത് ഒരു സുപ്രിയ സ്റ്റഡി സർക്കിൾ എന്ന് പറയുന്ന ഒരു ക്ലബ്ബ് നടത്തിയിരുന്നു. അപ്പോൾ അതിൽ കയ്യെഴുത്ത് മാസിക ഞങ്ങൾ സംഘടിപ്പിച്ചു. അപ്പോൾ അതിലേക്ക് വിഭവങ്ങൾ വേണം, ഞങ്ങൾ കുറച്ച് ആളുകളേ ഉള്ളൂ. അപ്പോൾ ഉള്ള കഥയും കവിതയും ഒക്കെ ഞങ്ങൾ തന്നെ അങ്ങ് എഴുതും. അങ്ങനെയാണ് എൻ്റെ ആദ്യത്തെ കൈക്കുറ്റപ്പാടുണ്ടാകുന്നത്, ഞാൻ കവിത എഴുതാൻ കാരണമാകുന്നത്. പ്രീ ഡിഗ്രിക്ക് പഠിക്കുമ്പോൾ എസ് എഫ് ഐ കൊല്ലം ജില്ലാ അടിസ്ഥാനത്തിൽ കവിതാ മത്സരം നടത്തി. അപ്പോൾ നമ്മൾ എഴുതി അയച്ചു കൊടുത്താൽ മതി. ഞാൻ ഒരു കവിത എഴുതി, തീരാശാപം എന്ന് പറയുന്നൊരു കവിത എഴുതി അച്ഛന് അയച്ചു കൊടുത്തു. അന്ന് സെൻസേഴ്സിലാണ് ഞാൻ പഠിക്കുന്നത്. തിരുത്തി അയക്കാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം വെട്ടും തിരുത്തും ഒക്കെ ആയിട്ട് തിരുത്തി അയച്ചു. അതാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇടപെടുന്ന ഒരു സന്ദർഭം അതാണ്. എന്നാൽ ഈ കവിത അവിടെ ചെന്നപ്പോൾ എനിക്ക് ഒന്നാം സമ്മാനം കിട്ടി.
ഓ ശരി.
കാരണം അതിന് ചില്ലറ ന്യൂനതകൾ എൻ്റേതായതുള്ള ഉണ്ടായിരുന്നു. അതൊക്കെ അദ്ദേഹം പോളിഷ് ചെയ്ത് വിട്ടു. പിന്നീട് പിന്നെ ശ്രീനാരായണ ജയന്തി പ്രമാണിച്ച് കൊല്ലത്ത് എസ് എൻ കോളേജ് ഞാൻ പഠിക്കുമ്പോൾ അവരെ ജില്ലാടിസ്ഥാനത്തിൽ ഒരു കവിതാ മത്സരം നടത്തി. അതിൻ്റെ മത്സരം എക്സ്റ്റംപോർ കവിത അന്നേരം ചെന്നിരുന്ന് എഴുതണം. അപ്പോൾ കോളേജിലെ കുറേ കൂട്ടുകാർ പറഞ്ഞു കവിതാ മത്സരമുണ്ട് വരുന്നു എന്ന് ചോദിച്ചു. അങ്ങനെ ഞാൻ ചെന്നു, വിഷയം തന്നു സന്ധ്യ. ഒരു മണിക്കൂർ കൊണ്ട് കവനം പൂർത്തിയാക്കി ഇരുപത് വരിയിൽ കുറയാതെ അവിടെ സമർപ്പിക്കണം. അപ്പം ഞാൻ എഴുതി കൊടുത്തു കൊടുത്തു അപ്പോൾ എനിക്ക് ഞാൻ അന്ന് എസ് എൻ കോളേജിൽ വന്ന് ചേർന്ന സമയം സെൻറ്റ് സേവിയേഴ്സ് കോളേജിൽ പ്രീ ഡിഗ്രി കഴിഞ്ഞ് ഇവിടെ വന്ന് ചേർന്നു. അപ്പോൾ തീർത്തും പുതുമയുള്ള ഒരു ഒരു സാഹചര്യം. ഞാൻ കവിത എഴുതി കൊടുത്തു. പക്ഷേ അതിൻ്റെ വാല്യുവേഷൻ ഒരു ദിവസത്തിനുള്ളിൽ നടന്നു. തൊട്ടടുത്ത ദിവസം അറിയുന്നു എനിക്കാണ് ഒന്നാം സമ്മാനം. അപ്പം
സാറേ, അന്ന് കഥാപ്രസംഗ ഗാനപുസ്തകങ്ങൾ ഇറങ്ങുമായിരുന്നല്ലോ. അപ്പം ലാഭം ലാഭം എന്ന കഥയുടെ ഗാനപുസ്തകത്തിന് സാറാണ് കവർ ഡിസൈൻ ചെയ്തത്. അതിന് സാംബശിവൻ സാറിന് സാറിന് പ്രതിഫലം തന്നു എന്നൊക്കെ കേട്ടിട്ടുണ്ട്. അതെന്താണ് അതിൻ്റെ ഒരു വിശേഷം?
ഞാൻ ഈ പറഞ്ഞതുപോലെ ഈ എന്താ പറയുന്നത്, ഈ കലാ മേഖലയിൽ കൈവെക്കാത്ത രംഗങ്ങളില്ല എന്ന് വേണം പറയാൻ. പിന്നെ I am a jack of all trades but master of none എന്നൊരു ചൊല്ലുണ്ടല്ലോ. എല്ലാം അറിയാം, പക്ഷേ ഒന്നിലും അങ്ങോട്ട് എന്താ നിതാന്ത ശ്രദ്ധ വച്ച് ആ രംഗത്ത് പിന്നെ മാർക്ക് തെളിയിക്കാനൊന്നും ശ്രമിച്ചിട്ടില്ല. പക്ഷെ ഈ വരപ്പ്, പിന്നെ വര എന്ന് പറയുന്നത് കുട്ടിക്കാലം മുതലേ എനിക്കുള്ളതാണ്. അപ്പോൾ അത് അച്ഛന് വളരെ പെട്ടെന്ന് മനസ്സിലായി. അങ്ങനെ ഇരിക്കുമ്പോൾ ഈ പരസ്യങ്ങൾ ഡിസൈൻ ചെയ്യുമ്പോൾ ചില ആർട്ടിസ്റ്റുകളെ കൊണ്ട് ചെയ്യിക്കാറുണ്ടായിരുന്നു. ആർട്ടിസ്റ്റ് ഗോപാലൻ അദ്ദേഹത്തിൻ്റെ വിലയ്ക്ക് വാങ്ങാം ഒക്കെ ഡിസൈൻ ചെയ്ത ആളാണ്. അതുപോലെ പിന്നെ രാധാകൃഷ്ണൻ എന്ന് പറയുന്ന ഒരു ആർട്ടിസ്റ്റ് ഉണ്ടായിരുന്നു. അദ്ദേഹം വരച്ചു കൊണ്ടുവരുമായിരുന്നു. അപ്പം ഞാൻ അത് ആ വരകളൊക്കെ കണ്ടപ്പോൾ എനിക്കൊരു പിന്നെ അനുക അനുകരണ ഭ്രമം ഉണ്ടായി. ഞാൻ എനിക്ക് തോന്നുന്നത് ഹേനയാണെന്ന് തോന്നുന്നു അയാൾ വരച്ചുകൊണ്ട് വന്നതിൻ്റെ അത് നോക്കിയിട്ട് ഞാൻ വരച്ചു. ഇപ്പം ഇന്ത്യൻ ഇങ്കൊക്കെയാണ് അവർ ഉപയോഗിക്കുന്നത് മനസ്സിലാക്കി. ഇതൊക്കെ സ്വയം ശിക്ഷിതമാണ്. എല്ലാം പോയി അന്വേഷിച്ച് കണ്ടുപിടിച്ച് അന്ന് നിക്കറിട്ട പ്രായത്തിൽ തന്നെ ഞാൻ പോയി ഇതിനുള്ള മെറ്റീരിയലൊക്കെ വാങ്ങിച്ച് വരച്ച് അച്ഛനെ കാണിച്ചു. അപ്പോൾ പറഞ്ഞ് കുറച്ചുകൂടെ നന്നായിട്ട് വരയ്ക്കാൻ നമുക്ക് കൊടുക്കാം. അങ്ങനെയാണ് ഈ പിന്നെ ചുമതലകൾ വരുന്നത്.
ലാഭം ലാഭം
ലാഭലാഭം പിന്നെ എത്രയോ കഴിഞ്ഞിട്ടാണ്.
ആ
അതിനു മുമ്പ് ഉള്ള പാഠപുസ്തകങ്ങൾ എത്ര എണ്ണം കവർ ഞാൻ ചെയ്തു. അനീസിയുടെ പാഠപുസ്തകം ഞാൻ ചെയ്തു. വിലയ്ക്ക് വാങ്ങാമിൻ്റെ വിലയ്ക്ക് വാങ്ങാമിൻ്റെ ഏതാണ്ട് ഒരു മ്യൂറൽ പെയിൻറ്റിങ്ങിൻ്റെ സ്വഭാവത്തിൽ. എനിക്ക് അന്ന് മുറൽ ആണെന്നൊന്നും അറിയില്ല. എവിടെയൊക്കെ ഇങ്ങനെയൊക്കെ ആളുകൾ വരയ്ക്കുന്നു, അതുപോലെ വരച്ചു വെച്ചു. അപ്പോൾ അച്ഛനോട് ചോദിച്ചു, വരച്ച് കാണിച്ചപ്പോൾ സംഗതി കൊള്ളാം, എന്ത് ഇതിനകത്താ അർത്ഥം എന്താ? അപ്പോൾ അത് എക്സ്പ്രസ് ചെയ്യാനൊന്നും പാവം ചിത്രകാരൻ അറിയത്തില്ല. ഞാൻ ചിരിച്ചുകൊണ്ട് നിന്നു. അപ്പോൾ അമ്മ പറഞ്ഞു എന്തെങ്കിലും ഉദ്ദേശം കാണും, അതിൽ വരച്ചിരിക്കുന്നതിൽ ലക്ഷ്മിയും സതിയും ഒക്കെ ഉണ്ടല്ലോ വിലയ്ക്ക് വാങ്ങാമില്ല. അതുപോലെ യന്ത്രം, യന്ത്രത്തിൻ്റെ ആ സെക്രട്ടേറിയറ്റിന് മുമ്പിലെ ഒരു സത്യാഗ്രഹമാണ് ആ ചിത്രം പാഠപുസ്തകത്തിന് ചേർന്ന വിധത്തിൽ വരച്ചു. അങ്ങനെ ഇഷ്ടം പോലെ ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അതെല്ലാം അദ്ദേഹത്തിന് വേണ്ടി. ഇപ്പോൾ അടുത്ത കാലത്ത് ഞാൻ ഫേസ്ബുക്കിലൊരെണ്ണം പോസ്റ്റ് ചെയ്ത് ക്ലിയോപാട്ര കഥയുടെ പരസ്യം, പരസ്യ ഡിസൈൻ, അത് ഞാൻ എഴുതി എൻ്റെ കരവിരുതാണെന്ന് ഒക്കെ എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഈ ചിത്രരചന എനിക്ക് താല്പര്യമുള്ള ഒരു ഒരു മേഖലയാണ്.